Welcome welcome പറഞ്ഞാള്.
Welcome back.
ഞങ്ങൾ ഇന്ന് സ്ഥലം വരെ പോവുകയാണ്. പോണ സ്ഥലം പിന്നെ ഒരു എന്താ പറയാ ചേ, നമ്മളെടാ പോണ്?
നമ്മൾ ഇന്ന് പോണത് ഗൈസ്, എല്ലാവരും പറയുന്നത് വണ്ടി എടുത്താൽ ആദ്യം തന്നെ നമ്മൾ പോകേണ്ടത് ഏതെങ്കിലും നല്ല ഒരു സ്ഥലത്തേക്കാണ് പോകേണ്ടത് എന്നൊക്കെ പറയും. അപ്പം ഞങ്ങൾ സമയം കിട്ടിയില്ലല്ലോ. നമ്മള് പിന്നെ ചെന്നൈ പോയി, ചെന്നൈയിൽ നിന്ന് പിന്നെ അങ്ങനെ വന്ന് അങ്ങനെ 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 സമയം ഇപ്പോഴാണ് ഗൈസ് വണ്ടി എടുക്കണത് തന്നെ. ഇന്നലെ ആ വണ്ടി എടുത്തിക്കണെങ്കിലും വീട്ടിൽ നിന്ന് എടുത്ത് അങ്ങനെ എടുക്കാനായിട്ട്.
പക്ഷെ വണ്ടി കണ്ടപ്പോ പഴയതായ പോലെ ഉണ്ട് കേട്ടോ. അത്രയും ചളിയൊക്കെ ആയി കിടക്കണം. നമ്മളന്ന്
നമ്മൾ മയത്താണല്ലോ ഇറക്കി തന്നെ, മയത്താണല്ലോ നമ്മൾ ഇറക്കിയത്. അതിനെ കൊണ്ടുകൂടി ആയിരിക്കും അങ്ങനെ.
ഇപ്പൊ
ഇന്നലെ എന്താ പിണിങ്ങിയെന്ന് പറഞ്ഞു കൊടുക്ക്.
ഞാൻ പെണങ്ങില്ല കേട്ടോ. ഞാൻ സംഭവം ഉറങ്ങിപ്പോയി. പിന്നെ എന്നെ കൊണ്ടാത്ത ചെറിയൊരു വിഷമം എനിക്ക് ഉണ്ടായിരുന്നു. കാരണം ഞാൻ വീട്ടിൽ പോവുകയാണെങ്കിലും വ്ളോഗൊക്കെ എടുത്ത് ഇങ്ങനെ പോലാണല്ലോ. ഫ്രീ ആയിട്ട് ഞാൻ എവിടെയും പോവല്ല.
വേറെ കാര്യമുണ്ട്, എല്ലായിടത്തും ഒന്നും അങ്ങനെ കൊണ്ടാൻ പറ്റും.
എല്ലായിടത്തും കൊണ്ടുപോകാൻ ഞാൻ പറയല്ലോ.
പിന്നല്ലാണ്ട്.
എനിക്ക് ട്രെയിനിൽ പോരാൻ ഇഷ്ടമില്ല.
ട്രെയിനിൽ പോരാൻ ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് തിരൂർക്കോ തിരുപ്പൂരിലൊക്കെ ഏട്ടെങ്കിലും ഞാൻ കൊണ്ടുപോകാം.
അന്ന് പറയുന്നത്
ട്രെയിനിൽ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ കൊണ്ടാണെങ്കിൽ.
ഇവനും മുബാസിനും എന്തോ ഒരു കളി.
ചെറിയ കളിയൊക്കെ അല്ലാണ്ട് നിൽക്കുവോ?
ചെറുതായാലും വലുതായാലും കളി കളിയാണ്.
ഓക്കെ, അപ്പൊ ഗൈസ് ഇനി ഏതായാലും നമ്മൾ ഇതാക്കണ ഇപ്പം മക്കാമിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മൾ വണ്ടി എടുത്താണല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു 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 എന്താ പറയാ, ഒരു വിശ്വാസം എന്താ പറയാ അല്ലേ, ഒരു നല്ല സ്ഥലത്തേക്ക് പോകണ നല്ലതാണല്ലോ, അത്രേ ഉള്ളൂ. അപ്പൊ ഏതായാലും അങ്ങോട്ടൊന്ന് പോവാന്ന് വിചാരിച്ച്. അപ്പൊ ഏതായാലും നമ്മൾ ഇതാക്കണ ഇറങ്ങുകയാണ്. ഷെമി റെഡിയായോ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? പോവാ. ബ്ലാക്ക് വൈറ്റ്, വൈറ്റ് അല്ല ക്രീം, ബ്ലാക്കും ക്രീമുമാണ് ഇന്നത്തെ ഡ്രസ് കോഡ് അല്ലേ? ഓക്കെ, കാറ് പഴയതായി പോയി നമ്മ വാങ്ങൽ.
ഇങ്ങനെ കൊണ്ടുവന്നത്.
ആ അതെ, അതായിരിക്കും. ഞാൻ ഇറക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പിന്നെ ഇന്നലെ പിന്നെ 4 ദിവസമായിട്ട് കഴിഞ്ഞപ്പല്ലേ പിന്നെ എടുത്ത്, 3 ദിവസമായിട്ട് കഴിഞ്ഞപ്പോ പിന്നെ എടുത്ത്. കാരണം അങ്ങോട്ടൊക്കെ ചളി ഇറങ്ങിയൊക്കെ നാശമായിക്കിന്. ഏ ആ ആ ആ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിച്ചിക്കല്ലേ. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ പോവല്ലേ എന്നാല്. വാ, കേറൂ കേറൂ. ഓക്കെ, ബൈ ബൈ, പോയി തരാം പോയി തരാം.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ പോയിക്കൊണ്ട് നിക്കാണ്. ഇന്ന് നല്ല മഴയാണ് കേട്ടോ.
ഞങ്ങൾ ഇറങ്ങി മഴയും പെയ്തു guys. അതാണ്
നല്ല മഴ ഉണ്ടായിരുന്നു. ആയിഷ നഴ്സറിയിലൊക്കെ പറഞ്ഞു വെച്ച്.
ആ ആ ആയിഷുവിനെ നഴ്സറി പറഞ്ഞേ.
കോമഡി തന്നെ. ഇന്ന് ഐഷുവിന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആ. അപ്പൊ ഇന്നലെയാണ്, ഇപ്പൊ കൊറേ ദിവസമായി അവള് പോയില്ലായിരുന്നു, ലീവായിരുന്നു. അപ്പൊ ഇന്നലെ മിസ് വിളിച്ചിങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തായി വരാത്ത, എന്തോ സുഖേടാണോ എന്നൊക്കെ.
ആ ഞാൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ.
അപ്പൊ ഞാൻ എന്റെ കുറച്ച് കുടുംബക്കാരോടൊക്കെ ഒന്ന് കറങ്ങിക്കൂടി.
അങ്ങനെയുണ്ട്, എല്ലാരും പറയുന്നുണ്ട്. അറിയോ ഷെഫീഖ അങ്ങള് പോണ്ടല്ലോ, ഷെമിത്താൻ എന്താ കൊണ്ടുപോകാന്, അങ്ങനെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് ഓരോട് പറയാനുള്ള എല്ലായിടത്തൊക്കെ ഒന്നും അങ്ങനെ നമുക്ക് ചില സ്ഥലത്ത് ഫ്രണ്ട്സിനെ കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥലത്ത് നമ്മൾ വൈഫിനെ കൊണ്ടുപോകേണ്ടി വരും. വൈഫിനെ കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥലം ഉണ്ടാവും.
പിന്നെ
എല്ലായിടത്തും ഇങ്ങനെ കുട്ടി കേട്ടി കൊണ്ടുപോകാൻ എന്താ ഇവിടെ അതൊക്കെ അന്യ തരം എല്ലാ സ്ഥലത്തും ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോകാൻ.
എന്താ അത്?
ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്
അങ്ങനെ ഏതായാലും എന്നോടൊക്കെ മറന്നു, എനിക്ക് അങ്ങനെ തരാറുണ്ട്. ബാങ്ക് കൊടുക്കണം. അപ്പൊ ബാങ്ക് എടുത്ത് കഴിഞ്ഞ് ഷെഫി ഇതാ ഇതാക്കണേ, ഒരു മനുഷ്യൻ ഇങ്ങനെ പോന്നു പാവണ്ടേ.
അത് എത്ര വർഷമായിട്ടുണ്ടെന്ന് അറിയാം ഇവിടെ.
പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ വരുന്നവരൊക്കെ അതിന് ഈ സൈഡിലാ കാണലു. ഈ ഒരു
ഇവിടെ ഒരു ബോളും പിടിച്ചിങ്ങനെ എപ്പോഴും.
അപ്പൊ ആയിഷുവിന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആന്ന് പറഞ്ഞല്ലേ, രണ്ടാം പ്രാവശ്യമായിക്ക് പറയുന്നത് കേട്ടോ. അപ്പൊ ഇന്നലെ മിസ് വിളിച്ചപ്പോ ഒക്കെ പറഞ്ഞപ്പോ ഞാനൊന്ന് ചെറിയൊരു ഗിഫ്റ്റ് ഒക്കെ വാങ്ങിക്കൊടുത്ത്. ഞങ്ങൾക്ക് ഇന്ന് പേടി ആ ഗിഫ്റ്റും കൊണ്ട് പോകുമ്പോ ഓനെ കൊടുക്കുവെന്നുള്ളത്. കാരണം ഇവക്ക് അങ്ങനെ ഇവക്ക് ഇഷ്ടപ്പെട്ടൊന്നും ആർക്കും കൊടുക്കൂലല്ലോ. പിന്നെ ഞാൻ ഓക്ക് ഒരു ഡോക്ടർ സെറ്റൊക്കെ വാങ്ങി, വാട്ടർ ബോട്ടിലൊക്കെ അയിമലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ ഒക്കെ കഴിഞ്ഞിട്ടും ഇവളെ കണ്ണയിമേൽ കഴിഞ്ഞു.
അതിന് അതുകൂടി പൊട്ടിക്കാ.
അതുകൂടി പൊട്ടിക്കാൻ.
ഞാനവിടെ ഇറക്കുന്ന സമയത്ത് മാമിനോട് പറഞ്ഞേ, പിന്നെ അത് ഓളെ കയ്യിൽ കൊടുക്കണ്ട, ഓളെ കയ്യിൽ കൊടുത്താൽ മറ്റേ ചെക്കൻ അത് കിട്ടൂല.
കിട്ടീന്ന് വരൂലാന്ന്. അപ്പൊ ആ വീഡിയോ ഒക്കെ മിസ് ഇട്ടാ നിക്കണ, ഗിഫ്റ്റ് കൊടുക്കണോ കേക്ക് കഴിക്കണോ കേട്ടോ. അതൊക്കെ ഞങ്ങൾ ഇതിൽ ആഡ് ചെയ്യാം. പിന്നെ ഞങ്ങൾ ഇതാക്കുന്ന ഇവിടെ എത്താനായി,
മക്കാമിലെത്താനായി. അപ്പൊ ഏതായാലും നമുക്ക്
മടവൂര് സിഎം മക്കാമിലാട്ടോ പോണേ.
മക്കാമിലൊക്കെ ഒന്ന് കേറി കണ്ട് ഒന്ന് ദ്വാ ചെയ്ത് എവിടുന്ന് ദ്വാ ചെയ്യാം.
യാസീനൊക്കെ ഒരു സന്തോഷാണല്ലോ നമ്മളിങ്ങനെ പോണ്.
പക്ഷെ
ഞാനിതാക്കണ, ഞാനും ഷെഫിയും ഞാൻ ഇതാക്കണ നിന്നെ ഇപ്പൊ കൊറേ ദിവസം ഞാൻ ഒറ്റ കഴിഞ്ഞല്ലേ.
വന്നപ്പോഴേക്കും ഓളെ ഒറ്റക്ക് എന്നുള്ളതൊക്കെ എത്തി.
ഇന്നത്തെ വീഡിയോ ഇപ്പൊ എല്ലാവരും കണ്ടാ വിചാരിക്കും ഷെഫിനെ അല്ല ഷെഫി എന്നെയും കൊണ്ടും കണ്ട് കറങ്ങാണ്. അതായത് എന്നെയും കൊണ്ട് കറങ്ങിയ സോപ്പിടാൻ വേണ്ടിട്ടില്ലൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊണ്ടുവന്നു. അതിനിപ്പോ നാളെ മറ്റന്നാളെ വലിയ വേറെ കേട്ടോ പോവാനുള്ള പരിപാടിയാണോന്നൊന്നും അറിയൂല കേട്ടോ. പിന്നെ എനിക്ക് ചെരുപ്പ് കൊണ്ടുവന്നീയല്ലേ, ഞാൻ വേറൊരു കണ്ണിലേ നോക്കിയത് ദേഷ്യം പിടിച്ചിട്ട്. അപ്പൊ എനിക്ക് കുറച്ച് വലുപ്പക്കുറവൊക്കെ ഉണ്ടായി.
അപ്പൊ ഏതായാലും ആ ചെരുപ്പ്
അവിടെ പോയിട്ട് ഞാൻ ആ ചെരുപ്പ് മാറ്റി. നല്ല മഴ അതിനോട് ചെരുപ്പ് അല്ല ചെരുപ്പ് മാറ്റണമെന്നും എനിക്ക് കാണിക്കാൻ കഴിഞ്ഞില്ല.
ചെരുപ്പ് നമ്മൾ കാണിച്ചിക്കണല്ലോ ഇന്നലത്തെ വീഡിയോ. ചെരുപ്പ് കാണിച്ചിക്കണല്ലോ.
കാണിച്ചാണ്.
ആ ചെരുപ്പൊക്കെ മാറ്റി, ചെരുപ്പ് മാറ്റി ഞാൻ ഇതാ അതിന്റെ പകരം ഇതാക്കണ
ഇങ്ങനത്തെ ഒരു ബാഗ് ഇല്ല അതിന്. അങ്ങനെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോ ആവശ്യത്തിന്റെ ഒക്കെ വാരി വലിച്ച് കൊണ്ടുവരാൻ
കൊണ്ടാണ്ട് ബാഗ് എത്ര ഉണ്ടാവണ നല്ലതാ, എപ്പോഴും ഇങ്ങനെ പുറത്ത് പോകാനുള്ളത് കൊണ്ടില്ലേ.
അപ്പൊ ഇത് വാങ്ങി വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, നല്ല നല്ല വൃത്തിയില്ലേ. നല്ലൊരു കൊടയും വാങ്ങി.
നല്ലൊരു കൊടയും വാങ്ങി.
കാരണം ഇന്ന് ഞങ്ങള് മഴ പെയ്തിട്ട് നല്ലോണം
ബേക്കിലുണ്ട് കേട്ടോ, ബേക്കിലുണ്ട് ഗൈസ് കുട. ഓക്കെ, അപ്പൊ ഏതായാലും
നല്ല കൊട, അടിപൊളി കൊട. ഇനി റീലൊക്കെ കൊട കൊറേ ഉണ്ട്.
കൊടയങ്ങള് കണ്ട് അച്ഛ കൊടയെന്ന് കൊറേ ഞങ്ങള് കൊട കണ്ട് മാട്ടിക്കും. അപ്പൊ ഏതായാലും ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പൊ ആശു വരാനുള്ള സമയമായി. സമയം വീഡിയോ അതിനകത്തൊന്നും ഇല്ലെങ്കിലും കുറെ ടൈമായി. കാരണം മക്കാമിലൊക്കെ പോകുമ്പോ പിന്നെ ആർന്ന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം കേസ്, നമ്മളെ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ കാണാൻ വന്നതിനും എന്താ പറയാ ഭയങ്കര സന്തോഷം. വീഡിയോ എടുത്ത്, പക്ഷെ അത് സ്റ്റോറേജ് ഫുള്ള്.
ഫോട്ടോ ഉണ്ട്, എനിക്ക് ഫോട്ടോ ഇട്ട് തന്നെ അയാളെ ഫോട്ടോ.
ഫോട്ടോ ഉണ്ട്. വീഡിയോ ഉണ്ടായിന്. അത് പിന്നെ നമ്മള് സ്റ്റോറേജ് ഫുൾ ആയപ്പോ ഡിലീറ്റ് ആയി പോയി ഗൈസ്. അതുകൊണ്ടാണ് ആ വീഡിയോ ഇതിൽ കാണിക്കാത്തത്. ഇപ്പൊ നമ്മൾ ഇതാക്കണ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. ഇതാ മഴ അങ്ങോട്ട് ഇപ്പോഴും നിന്നില്ല കേട്ടോ. കണ്ടില്ല ആ മഴ അല്ലേ ഷമേ?
നല്ല മഴ. മഴ പെയ്തേം കൊണ്ട് ഇടക്കോ കുടുങ്ങിയ കൊണ്ട് കൊടയും കിട്ടി.
കൊട, യാ, യാ, കൊടയും വാങ്ങി. കൊട എന്തായാലും വാങ്ങേണ്ടിയല്ലേ, വണ്ടിയിൽ കൊട നല്ലതാ. ഓക്കെ, അപ്പൊ ഏതായാലും ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ അങ്ങ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോക്ക് ലെങ്ത് ഇല്ലാന്ന് ഇപ്പൊ കുറേ പരാതി വരും.
യാ, യാ.
പക്ഷേ ഇന്ന് ഇതൊക്കെ തന്നെ നടന്നേ.
നടന്നേ. ഇന്ന് ഇത് കാര്യമായിട്ട് ഇന്ന് നമ്മള് വണ്ടി ഏതായാലും എടുത്തതാണല്ലോ. അപ്പൊ നല്ലൊരു സ്ഥലത്ത് പോവുക, അത്രേ നമ്മള് ചെയ്ത് ഉദ്ദേശിച്ചിട്ടുള്ളൂ അല്ലേ?
എല്ലാം നല്ല സ്ഥലമാണ്.
സ്ഥലമാണ്.
പക്ഷെ ഓരോരുത്തർക്കും ഓരോരോ മൈൻഡ് ആണല്ലോ.
അത്രേ ഉള്ളൂ. അത് വിചാരിച്ചിങ്ങാണ്ട് പിന്നെ വേറെ രീതി തെറ്റിദ്ധരിച്ചിങ്ങാണ്ട് ഒന്നും എടുക്കണ്ട.
പിന്നെ ഉമ്മ ഇപ്പയും പോരണമെന്നൊക്കെ പറഞ്ഞീനു കേട്ടോ. പക്ഷെ എങ്കിൽ ആയിഷ വന്നിട്ടാൽ അവിടെ അല്ലാക്കാനുള്ളൂ.
അതെ, അതെ.
നമ്മണ്ട് പറയുന്നുണ്ട്.
ഏതായാലും ബാഗ് ഇപ്പൊ ഞാൻ ഹാപ്പി ആയോ? ചെരുപ്പിന്റെ അവിടെ നിക്കട്ടെ. ബാഗ്
ചെരുപ്പില് ഹാപ്പിയാണ്. ചെരുപ്പിക്കെല്ലാം ഇഷ്ടം.
അത് ഹാപ്പി ആയെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, ഞങ്ങൾ ആരും കണ്ടില്ല എന്റെ ഹാപ്പിനെസ്.
എന്റെ happiness.
ഇപ്പൊ ഞാൻ ഹാപ്പി ആണോ?
ഓ.
ഓക്കെ ആയോ? സെറ്റ് ആയോ? എന്നാ അടിച്ചാളി.
കുറച്ചൊക്കെ.
അടിച്ചാളി.
ഇല്ല,
അടിച്ചാളി. എന്നാ, എന്നാ.
അടിക്കാനായിലേക്ക് വേറെ സാധനം കൂടെ വാങ്ങാൻ.
അതെന്താ?
ഒരു ഷൂറാക്ക് വാങ്ങാൻ.
ഈ സാധനത്തിന് എന്ത് വാങ്ങിക്കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല.
അടിച്ചോട്ടിട്ടതാ. എന്നെ പറഞ്ഞ അപ്പ ചുമ വരികയല്ല.
അപ്പൊ guys, ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Bye bye.
Bye bye, Tata.